Success ഫയലിലേക്ക് സ്വാഗതം. നമ്മൾ ഈ ക്ലാസ്സിലൂടെ നോക്കാൻ പോകുന്നത് LDC exam special തെരഞ്ഞെടുത്തിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളുടെ ഒരു ക്വിക്ക് റിവിഷനാണ്. സ്റ്റാർട്ട് ചെയ്യും. ആദ്യത്തെ ചോദ്യം, ഇന്ത്യയിൽ അനുഭവപ്പെടുന്ന കാലാവസ്ഥ? ഉഷ്ണമേഖല മൺസൂൺ കാലാവസ്ഥ. ഇന്ത്യയിൽ അനുഭവപ്പെടുന്ന കാലാവസ്ഥ ഉഷ്ണമേഖല മൺസൂൺ കാലാവസ്ഥ. ഇന്ത്യയിലെ ഏറ്റവും തണുപ്പ് അനുഭവപ്പെടുന്ന പ്രദേശം ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും തണുപ്പ് അനുഭവപ്പെടുന്ന പ്രദേശമാണ് ദ്രാസ്. നവജാത ശിശുവിന്റെ ഹൃദയസ്പന്ദന നിരക്ക് എത്രയാണ്? നവജാത ശിശുവിന്റെ ഹൃദയസ്പന്ദന നിരക്ക് മിനിറ്റിൽ 130 തവണയാണ്. മിനിറ്റിൽ 130 തവണ. നാളികേര വികസന ബോർഡിന്റെ ആസ്ഥാനം കൊച്ചി. നാളികേര വികസന ബോർഡിന്റെ ആസ്ഥാനം കൊച്ചി. ഒരേ തരത്തിൽ മഴ ലഭിക്കുന്ന സ്ഥലങ്ങളെ തമ്മിൽ യോജിപ്പിച്ച് വരയ്ക്കുന്ന ഭൂപടത്തിലെ സാങ്കല്പിക രേഖകൾ. ഒരേ തരത്തിൽ മഴ ലഭിക്കുന്ന സ്ഥലങ്ങളെ തമ്മിൽ യോജിപ്പിച്ച് വരയ്ക്കുന്ന ഭൂപടത്തിലെ സാങ്കല്പിക രേഖകളാണ് ഐസോഹെയ്റ്റ്സ്. ഐസോഹെയ്റ്റ്സ്. ബ്രിട്ടീഷ് പാർലമെന്റിൽ അംഗമായ ആദ്യ ഭാരതീയൻ. ബ്രിട്ടീഷ് പാർലമെന്റിൽ അംഗമായ ആദ്യത്തെ ഭാരതീയൻ ദാദാഭായ് നവറോജിയാണ്. ദാദാഭായ് നവറോജി. പേപ്പട്ടി വിഷത്തിനുള്ള പ്രതിരോധ മരുന്ന് കണ്ടുപിടിച്ചത് ലൂയി പാസ്റ്റർ. പേപ്പട്ടി വിഷത്തിനുള്ള പ്രതിരോധ മരുന്ന് കണ്ടുപിടിച്ചത് ആരാണ്? Louis Pasteur. Kerala ത്തിലെ ഒന്നാം നിയമസഭയിലെ പ്രോടൈം സ്പീക്കർ. Kerala ത്തിലെ ഒന്നാം നിയമസഭയിലെ പ്രോടൈം സ്പീക്കറാണ് റോസമ്മ പുന്നൂസ്. റോസമ്മ പുന്നൂസ്. Kerala ചരിത്ര മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് ഇടപ്പള്ളിയിലാണ്. Kerala ചരിത്ര മ്യൂസിയം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഇടപ്പള്ളിയിലാണ്. ഏറ്റവും പുരാതനമായ സംസ്കൃത കൃതി ഏതാണ്? ഏറ്റവും പുരാതനമായ സംസ്കൃത കൃതിയാണ് ഋഗ്വേദം. ഏത് വൻകരയിലാണ് ഗോബി മരുഭൂമി സ്ഥിതി ചെയ്യുന്നത്? ഗോബി മരുഭൂമി സ്ഥിതി ചെയ്യുന്നത് ഏഷ്യ വൻകരയിലാണ്. ഏഷ്യ. കൽക്കരിയുടെ രൂപാന്തരീകരണത്തിലെ ആദ്യഘട്ടം. കൽക്കരിയുടെ രൂപാന്തരീകരണത്തിലെ ആദ്യത്തെ ഘട്ടമാണ് പീറ്റ്. ശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനത്തിന് അർഹനായ ആദ്യ ഭാരതീയൻ. ശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനത്തിന് അർഹനായ ആദ്യത്തെ ഭാരതീയനാണ് CV Raman. CV Raman. ഇന്ത്യയുടെ നട്ടെല്ല് എന്നറിയപ്പെടുന്ന മേഖല കാർഷിക മേഖലയാണ്. കാർഷിക മേഖലയാണ് ഇന്ത്യയുടെ നട്ടെല്ല് എന്നറിയപ്പെടുന്ന മേഖല. രംഗസ്വാമി കപ്പ് ഏത് കളിയുടേതാണ്? രംഗസ്വാമി കപ്പ് ഹോക്കിയാണ്. ഹോക്കി. ഏത് ഗ്രഹത്തിന്റെ ഉപഗ്രഹങ്ങൾക്കാണ് ഷേക്സ്പിയറുടെ കഥാപാത്രങ്ങളുടെ പേര് നൽകിയിരിക്കുന്നത്? യുറാനസിൻ്റെതാണ്. യുറാനസിന്റെ ഉപഗ്രഹങ്ങൾക്കാണ് ഷേക്സ്പിയറുടെ കഥാപാത്രങ്ങളുടെ പേര് നൽകിയിരിക്കുന്നത്. ഏത് ഗ്രഹത്തിലാണ് ഗ്രേറ്റ് റെഡ് സ്പോട്ട് കാണപ്പെടുന്നത്? വ്യാഴത്തിലാണ് ഗ്രേറ്റ് റെഡ് സ്പോട്ട് കാണപ്പെടുന്നത്, വ്യാഴം. ഏത് സംസ്ഥാനത്തെ നൃത്തരൂപമാണ് കോലാട്ടം?
തമിഴ്നാടാണ്. തമിഴ്നാട്ടിലെ നൃത്തരൂപമാണ് കോലാട്ടം. അഹാഡ്സ് ഏത് പ്രദേശത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ട പദ്ധതിയാണ്? അഹാഡ്സ് അട്ടപ്പാടിയാണ്. അട്ടപ്പാടിയുടെ വികസനവുമായി ബന്ധപ്പെട്ട പദ്ധതിയാണ് അഹാഡ്സ്. മനുഷ്യൻ മൃഗങ്ങളെ ഇണക്കി വളർത്തി തുടങ്ങിയ കാലഘട്ടം നവീന ശിലായുഗമാണ്. മനുഷ്യൻ മൃഗങ്ങളെ ഇണക്കി വളർത്തി തുടങ്ങിയ കാലഘട്ടം ഏതാണ്? നവീന ശിലായുഗം. മണി ബിൽ ആദ്യം രാജ്യസഭയിൽ അവതരിപ്പിക്കാൻ പാടില്ല എന്ന് വ്യവസ്ഥ ചെയ്യുന്ന അനുച്ഛേദം ഏതാണ്? അനുച്ഛേദം 109(1). മണി ബിൽ ആദ്യം രാജ്യസഭയിൽ അവതരിപ്പിക്കാൻ പാടില്ല എന്ന് വ്യവസ്ഥ ചെയ്യുന്ന അനുച്ഛേദം 109(1). ഇന്ത്യയിലെ ആദ്യത്തെ ഉത്തരവാദിത്ത വിനോദസഞ്ചാര കേന്ദ്രം കുമരകമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഉത്തരവാദിത്ത വിനോദസഞ്ചാര കേന്ദ്രം ഏതാണ്? കുമരകം. ഇന്ത്യയിൽ ഔദ്യോഗിക ഉത്തരവാദിത്ത ടൂറിസം നയം പ്രഖ്യാപിച്ച ആദ്യ സംസ്ഥാനം Kerala മാണ്. ഇന്ത്യയിൽ ഔദ്യോഗിക ഉത്തരവാദിത്ത ടൂറിസം നയം പ്രഖ്യാപിച്ച ആദ്യത്തെ സംസ്ഥാനം ഏതാണ്? Kerala. ആനന്ദിന്റെ ഏത് നോവലിലെ കഥാപാത്രമാണ് കുന്ദൻ? മരുഭൂമികൾ ഉണ്ടാകുന്നത്. മരുഭൂമികൾ ഉണ്ടാകുന്നത് എന്നത് ആരുടെ കൃതിയാണ്? ആനന്ദിന്റെ കൃതിയാണ്. ആനന്ദിന്റെ മരുഭൂമികൾ ഉണ്ടാകുന്നത് എന്ന നോവലിലെ കഥാപാത്രമാണ് കുന്ദൻ. ഇന്ത്യയിലെ ആദ്യ ദിനോസർ പാർക്ക് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? ഇന്ത്യയിലെ ആദ്യത്തെ ദിനോസർ പാർക്ക് ഗുജറാത്തിലാണ്. ഗുജറാത്തിലെ റയോലിയിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ദിനോസർ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. തേക്കടി വന്യജീവി സങ്കേതത്തിന്റെ പഴയ പേര് നെല്ലിക്കാമ്പെട്ടി. തേക്കടി വന്യജീവി സങ്കേതത്തിന്റെ പഴയ പേരാണ് നെല്ലിക്കാമ്പെട്ടി. മരുഭൂമിയിൽ മരീചിക കാണപ്പെടുന്നതിന് കാരണമായ പ്രകാശ പ്രതിഭാസം അപവർത്തനമാണ്. മരുഭൂമിയിൽ മരീചിക കാണപ്പെടുന്നതിന് കാരണമായ പ്രകാശ പ്രതിഭാസമാണ് അപവർത്തനം. ശ്രീനാരായണ ഗുരു സന്ദർശിച്ച ഏക വിദേശ രാജ്യം ഏതാണ്? ശ്രീലങ്കയാണ്. ശ്രീനാരായണ ഗുരു സന്ദർശിച്ച ഏക വിദേശ രാജ്യം ശ്രീലങ്ക. ഏത് മണ്ണിന്റെ രണ്ട് വകഭേദങ്ങളാണ് ഖാദർ, ഭംഗർ എന്നിവ? എക്കൽ മണ്ണാണ്. എക്കൽ മണ്ണിന്റെ രണ്ട് വകഭേദങ്ങളാണ് ഖാദർ, ഭംഗർ എന്നിവ. മഗ്സസെ പുരസ്കാരം നേടിയ ആദ്യ കേരളീയൻ വർഗീസ് കുര്യൻ. മഗ്സസെ പുരസ്കാരം നേടിയ ആദ്യത്തെ കേരളീയനാണ് വർഗീസ് കുര്യൻ. ജൈവമണ്ഡലം സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ പാളി ട്രോപ്പോസ്ഫിയർ ആണ്. ട്രോപ്പോസ്ഫിയർ ആണ് ജൈവമണ്ഡലം സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ പാളി. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഗുജറാത്താണ്. ഗുജറാത്താണ് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഉപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം. ഫെഡറൽ സംവിധാനത്തിന്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്നത് സുപ്രീം കോടതിയാണ്. സുപ്രീം കോടതിയാണ് ഫെഡറൽ സംവിധാനത്തിന്റെ സംരക്ഷകൻ എന്ന് അറിയപ്പെടുന്നത്. കുറിച്യ കലാപത്തിന്റെ നേതാവ് രാമനമ്പി. കുറിച്യ കലാപത്തിന്റെ നേതാവ് രാമനമ്പി. ദേശീയ ബാലാവകാശ കമ്മീഷൻ ആദ്യത്തെ ചെയർപേഴ്സൺ ശാന്ത സിൻഹ. ദേശീയ ബാലാവകാശ കമ്മീഷൻ ആദ്യത്തെ ചെയർപേഴ്സൺ ആരാണ്? ശാന്ത സിൻഹ. മോക്ഷപ്രദീപം എന്ന കൃതി രചിച്ചതാരാണ്? ബ്രഹ്മാനന്ദ ശിവയോഗി. മോക്ഷപ്രദീപം ആരുടെ കൃതിയാണ്? ബ്രഹ്മാനന്ദ ശിവയോഗി. എല്ലാ ആസിഡുകളിലും അടങ്ങിയിരിക്കുന്ന മൂലകം ഏതാണ്? ഹൈഡ്രജൻ. എല്ലാ ആസിഡുകളിലും അടങ്ങിയിരിക്കുന്ന മൂലകമാണ് ഹൈഡ്രജൻ. ഇന്ത്യയുടെ വടക്കേ അറ്റം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഹിമാലയത്തിലെ പ്രദേശം ഇന്ദിരാ കോളാണ്. ഇന്ത്യയുടെ വടക്കേ അറ്റം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഹിമാലയത്തിലെ പ്രദേശം ഇന്ദിരാ കോൾ. പട്ടുനൂൽ വ്യവസായത്തിൽ ഒന്നാമതുള്ള സംസ്ഥാനം കർണാടകയാണ്. പട്ടുനൂൽ വ്യവസായത്തിൽ ഒന്നാമതുള്ള സംസ്ഥാനമാണ് കർണാടക. കണ്ടൽ വനങ്ങളുടെ വളർച്ചയ്ക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണിനം ഏത്? പീറ്റ് മണ്ണാണ്. കണ്ടൽ വനങ്ങളുടെ വളർച്ചയ്ക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണിനമാണ് പീറ്റ് മണ്ണ്. ഏറ്റവും കൂടുതൽ കശുവണ്ടി ഫാക്ടറികളുള്ള ജില്ല ഏത്? കൊല്ലം ജില്ലയാണ്. ഏറ്റവും കൂടുതൽ കശുവണ്ടി ഫാക്ടറികളുള്ള ജില്ല കൊല്ലം. വെർട്ടിസോൾ എന്നറിയപ്പെടുന്ന മണ്ണിനം കറുത്ത മണ്ണാണ്. വെർട്ടിസോൾ എന്നറിയപ്പെടുന്നത് കറുത്ത മണ്ണ്. മുതുകുളം പ്രസംഗം നടത്തിയത് ആര്? മന്നത്ത് പത്മനാഭനാണ്. മന്നത്ത് പത്മനാഭനാണ് മുതുകുളം പ്രസംഗം നടത്തിയത്. തോൽവിറകു സമരം നടന്ന ജില്ല കാസർഗോഡ്. കാസർഗോഡ് ജില്ലയിലെ ചീമേനിയിലാണ് തോൽവിറകു സമരം നടന്നത്. കാസർഗോഡ് ജില്ലയിലെ ചീമേനി. 20-ാം നൂറ്റാണ്ടിന്റെ ഇതിഹാസം എന്ന കൃതി ആരുടേതാണ്? അക്കിത്തം അച്യുതൻ നമ്പൂതിരിയുടേതാണ് 20-ാം നൂറ്റാണ്ടിലെ ഇതിഹാസം എന്ന കൃതി. അക്കിത്തം അച്യുതൻ നമ്പൂതിരി. ഫോസിലുകളുടെ കാലപ്പഴക്കം നിർണ്ണയിക്കുന്ന പ്രക്രിയ കാർബൺ ഡേറ്റിംഗ്. ഫോസിലുകളുടെ കാലപ്പഴക്കം നിർണ്ണയിക്കുന്ന പ്രക്രിയയാണ് കാർബൺ ഡേറ്റിംഗ്. തീവ്രപ്രകാശത്തിൽ കാഴ്ച സാധ്യമാക്കുന്ന കോശങ്ങളാണ് കോൺ കോശങ്ങൾ. തീവ്രപ്രകാശത്തിൽ കാഴ്ച സാധ്യമാക്കുന്ന കോശങ്ങൾ കോൺ കോശങ്ങൾ. മങ്ങിയ പ്രകാശത്തിൽ കാഴ്ച സാധ്യമാക്കുന്ന കോശങ്ങൾ ഏതാണ്? റോഡ് കോശങ്ങളാണ്. ഇന്ത്യൻ പഞ്ചവത്സര പദ്ധതികളുടെ പിതാവ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത്? ഇന്ത്യൻ പഞ്ചവത്സര പദ്ധതികളുടെ പിതാവ് ജവഹർലാൽ നെഹ്റുവാണ്. ഇന്ത്യൻ പഞ്ചവത്സര പദ്ധതികളുടെ പിതാവ് ജവഹർലാൽ നെഹ്റു. ബ്രിട്ടീഷ് രേഖകളിൽ കൊട്ടിയോട്ട് രാജ എന്ന് പരാമർശിക്കപ്പെടുന്ന ഭരണാധികാരി പഴശ്ശിരാജയാണ്. ബ്രിട്ടീഷ് രേഖകളിൽ കൊട്ടിയോട്ട് രാജ എന്ന് പരാമർശിക്കപ്പെടുന്ന ഭരണാധികാരി പഴശ്ശിരാജ. സിന്നബാർ എന്തിന്റെ അയിരാണ്? സിന്നബാർ മെർക്കുറിയുടെ അയിരാണ്. മെർക്കുറിയുടെ അയിരാണ് സിന്നബാർ. ന്യൂറോണിൽ നിന്നും ആവേഗങ്ങൾ വഹിച്ചു കൊണ്ടുപോകുന്നത്? ന്യൂറോണിൽ നിന്നും ആവേഗങ്ങൾ വഹിച്ചു കൊണ്ടുപോകുന്നത് ആക്സോൺ ആണ്. ആക്സോൺ. രവീന്ദ്രനാഥ ടാഗോറിന്റെ 150-ാം ജന്മവാർഷികത്തിൽ ആരംഭിച്ച ട്രെയിൻ സർവീസ്. രവീന്ദ്രനാഥ ടാഗോറിന്റെ 150-ാമത്തെ ജന്മവാർഷികത്തിൽ ആരംഭിച്ച ട്രെയിൻ സർവീസാണ് സംസ്കൃതി എക്സ്പ്രസ്. സംസ്കൃതി എക്സ്പ്രസ്. മന്നത്ത് പത്മനാഭന്റെ ആത്മകഥയുടെ പേര്? എൻ്റെ ജീവിത സ്മരണകൾ. എൻ്റെ ജീവിത സ്മരണകൾ ആരുടെ ആത്മകഥയാണ്? മന്നത്ത് പത്മനാഭൻ. നെഗറ്റീവ് താപനില രേഖപ്പെടുത്താത്ത സ്കെയിൽ ഏതാണ്? കെൽവിൻ സ്കെയിലാണ്. നെഗറ്റീവ് താപനില രേഖപ്പെടുത്താത്ത scale Kelvin scale. Bhabha Atomic Research Centre സ്ഥിതി ചെയ്യുന്നത്? ഭാഭ അറ്റോമിക് റിസർച്ച് സെന്റർ സ്ഥിതി ചെയ്യുന്നത് ട്രോംബെയിലാണ്. ട്രോംബെ. യൂറോപ്യൻ യൂണിയനിൽ നിന്ന് പിന്മാറിയ ആദ്യത്തെ രാജ്യം ബ്രിട്ടനാണ്. യൂറോപ്യൻ യൂണിയനിൽ നിന്ന് പിന്മാറിയ ആദ്യത്തെ രാജ്യമാണ് ബ്രിട്ടൻ. റെയിൽവേയുടെ സേവനങ്ങൾ ലഭ്യമാക്കുന്നതിനായി നിലവിൽ വന്ന ഏകീകൃത നമ്പർ 139 ആണ്. റെയിൽവേയുടെ സേവനങ്ങൾ ലഭ്യമാക്കുന്നതിനായിട്ട് നിലവിൽ വന്ന ഏകീകൃത നമ്പറാണ് 139. Kerala ഫോറസ്റ്റ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ സ്ഥിതി ചെയ്യുന്നത് കോട്ടയത്താണ്. Kerala ഫോറസ്റ്റ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ സ്ഥിതി ചെയ്യുന്നത് കോട്ടയം. വൈറ്റമിൻ ബിയിൽ അടങ്ങിയിരിക്കുന്ന ലോഹം? വൈറ്റമിൻ ബിയിൽ കൊബാൾട്ടാണ്. കൊബാൾട്ട്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ ഏകദേശം എത്ര ശതമാനം പ്രദേശങ്ങളാണ് ബ്രിട്ടീഷുകാരുടെ നേരിട്ടുള്ള ഭരണത്തിന് കീഴിലായിരുന്നത്? 63%. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ ഏകദേശം 63% പ്രദേശങ്ങൾ ബ്രിട്ടീഷുകാരുടെ നേരിട്ടുള്ള ഭരണത്തിന് കീഴിലായിരുന്നു. നമ്മൾ കേൾക്കുന്ന ശബ്ദത്തിന്റെ കൂർമ്മതയെ ഡാഷ് എന്ന് വിളിക്കുന്നു. നമ്മൾ കേൾക്കുന്ന ശബ്ദത്തിന്റെ കൂർമ്മതയാണ് സ്ഥായി. സ്ഥായി. ഭൂമിയുടെ പലായന പ്രവേഗം 11.2 kilometre per second. 11.2 kilometre per second. കാഴ്ചശക്തി പരിശോധിക്കാൻ ഉപയോഗിക്കുന്ന ചാർട്ട് സ്നെല്ലൻ ചാർട്ട്. കാഴ്ചശക്തി പരിശോധിക്കാൻ ഉപയോഗിക്കുന്ന ചാർട്ടാണ് സ്നെല്ലൻ ചാർട്ട്. ഇന്ത്യയുടെ ഹൃദയം എന്നറിയപ്പെടുന്ന സംസ്ഥാനം? ഇന്ത്യയുടെ ഹൃദയം മധ്യപ്രദേശാണ്. ഇന്ത്യയുടെ ഹൃദയം എന്നറിയപ്പെടുന്ന സംസ്ഥാനം മധ്യപ്രദേശ്. ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ഏത് കൃതിയാണ് സന്യാസി കലാപം അടിസ്ഥാനമാക്കിയുള്ളത്? ആനന്ദമഠം. ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ഏത് കൃതിയാണ് സന്യാസി കലാപം അടിസ്ഥാനമാക്കിയുള്ളത്? ആനന്ദമഠം. ഇന്ത്യയിൽ മൗലികാവകാശങ്ങളുടെ എണ്ണം 6. മൗലികാവകാശങ്ങൾ 6. മനുഷ്യന്റെ ശ്രവണ പരിധി 20 ഹെർട്സ് മുതൽ 20,000 ഹെർട്സ് വരെയാണ്. മനുഷ്യന്റെ ശ്രവണ പരിധി 20 ഹെർട്സ് മുതൽ 20,000 ഹെർട്സ് വരെ. ഒരു സെക്കൻഡിലുണ്ടാകുന്ന കമ്പനങ്ങളുടെ എണ്ണമാണ് ആവൃത്തി. ഒരു സെക്കൻഡിലുണ്ടാകുന്ന കമ്പനങ്ങളുടെ എണ്ണം ആവൃത്തി. ആവൃത്തിയുടെ യൂണിറ്റ് ഹെർട്സ് ആണ്. ആവൃത്തിയുടെ unit hertz. Fresh food vitamin എന്നറിയപ്പെടുന്നത് ഫ്രഷ് ഫുഡ് വിറ്റാമിൻ ജീവകം സി, വിറ്റാമിൻ സി ആണ് ഫ്രഷ് ഫുഡ് വിറ്റാമിൻ എന്നറിയപ്പെടുന്നത്. ഇന്ത്യ റിപ്പബ്ലിക്കായ വർഷം 1950. ഇന്ത്യ റിപ്പബ്ലിക്കായ വർഷം 1950. ശബ്ദ തീവ്രത അളക്കുന്നതിനുള്ള യൂണിറ്റ് ഡെസിബൽ. ശബ്ദ തീവ്രത അളക്കുന്നതിനുള്ള യൂണിറ്റാണ് ഡെസിബൽ. ഉച്ചതയുടെ ഏറ്റവും വലിയ യൂണിറ്റ് ബെല്ലാണ്. ഉച്ചതയുടെ ഏറ്റവും വലിയ യൂണിറ്റ് ബെൽ. ശബ്ദം ചെവിയിൽ തങ്ങി നിൽക്കുന്ന പ്രതിഭാസം ശ്രവണ സ്ഥിരത. ശബ്ദം ചെവിയിൽ തങ്ങി നിൽക്കുന്ന പ്രതിഭാസമാണ് ശ്രവണ സ്ഥിരത. മനുഷ്യന്റെ ശ്രവണ സ്ഥിരത 1/10 സെക്കൻഡാണ്. മനുഷ്യന്റെ ശ്രവണ സ്ഥിരത 1/10 സെക്കൻഡ്. ആലുവ ശ്രീ നാരായണ സേവിക സമാജത്തിന്റെ സ്ഥാപകൻ സഹോദരൻ അയ്യപ്പൻ. ആലുവ ശ്രീ നാരായണ സേവിക സമാജത്തിന്റെ സ്ഥാപകനാണ് സഹോദരൻ അയ്യപ്പൻ. ആശാൻ സ്മാരക കവിതാ പുരസ്കാരത്തിന് അർഹയായ ആദ്യത്തെ വനിത. ആശാൻ സ്മാരക കവിതാ പുരസ്കാരത്തിന് അർഹയായ ആദ്യത്തെ വനിത സുഗതകുമാരിയാണ്. സുഗതകുമാരി. ആശാൻ സ്മാരക കവിതാ പുരസ്കാരം ആദ്യമായിട്ട് ലഭിച്ചത് ആർക്കാണ്? NN കക്കാടിനാണ്. ആശാൻ സ്മാരക കവിതാ പുരസ്കാരം ആദ്യമായിട്ട് ലഭിച്ചത് ആർക്കാണ്? NN Kakkad. ആചാരഭൂഷണത്തിന്റെ കർത്താവ്. ആചാരഭൂഷണം പണ്ഡിറ്റ് കറുപ്പൻ. ആചാരഭൂഷണത്തിന്റെ കർത്താവ് ആരാണ്? പണ്ഡിറ്റ് കറുപ്പൻ. യജമാനൻ മാസികയുടെ ഉപജ്ഞാതാവ്. യജമാനൻ എന്ന മാസികയുടെ ഉപജ്ഞാതാവ് വാഗ്ഭടാനന്ദനാണ്. യജമാനൻ മാസികയുടെ ഉപജ്ഞാതാവ് ആരാണ്? വാഗ്ഭടാനന്ദൻ. ആദിഭാഷ രചിച്ചത്. ആദിഭാഷ ചട്ടമ്പി സ്വാമികളാണ്. ആദിഭാഷ ആരുടേതാണ്? ചട്ടമ്പി സ്വാമികൾ. മാതൃഭൂമി പത്രത്തിന്റെ ആദ്യ പത്രാധിപർ. മാതൃഭൂമി KP Kesava Menon. Mathrubhumi പത്രത്തിന്റെ ആദ്യത്തെ പത്രാധിപർ ആരായിരുന്നു? KP Kesava Menon. Rangaswamy cup എന്തുമായി ബന്ധപ്പെട്ടതാണ്? രംഗസ്വാമി കപ്പ് ഹോക്കിയാണ്. ഹോക്കി. ഓടയിൽ നിന്ന് എന്ന നോവൽ രചിച്ചത്. ഓടയിൽ നിന്ന് കേശവദേവാണ്. ഓടയിൽ നിന്ന് എന്ന നോവൽ രചിച്ചത് കേശവദേവ്. പ്രകാശം ഒരു വർഷം കൊണ്ട് സഞ്ചരിക്കുന്ന ദൂരമാണ് ഒരു പ്രകാശവർഷം. പ്രകാശം ഒരു വർഷം കൊണ്ട് സഞ്ചരിക്കുന്ന ദൂരം പ്രകാശവർഷം. കൊല്ലവർഷം തുടങ്ങിയത്. കൊല്ലവർഷം AD 825 കൊല്ലവർഷം തുടങ്ങിയത് AD 825. ഒരേ സമയം ആസിഡിന്റെയും ക്ഷാരത്തിന്റെയും സ്വഭാവങ്ങൾ പ്രകടിപ്പിക്കുന്ന പദാർത്ഥങ്ങൾക്കുള്ള പേര് ആംഫോട്ടെറിക്. ഒരേ സമയം ആസിഡിന്റെയും ക്ഷാരത്തിന്റെയും സ്വഭാവങ്ങൾ പ്രകടിപ്പിക്കുന്ന പദാർത്ഥങ്ങൾക്കുള്ള പേരാണ് ആംഫോട്ടെറിക്. പ്രതിധ്വനി ഉണ്ടാക്കുവാൻ വേണ്ട ഏറ്റവും കുറഞ്ഞ ദൂരം 17.2 മീറ്റർ ആണ്. പ്രതിധ്വനി ഉണ്ടാക്കുവാൻ വേണ്ട ഏറ്റവും കുറഞ്ഞ ദൂരം എത്രയാണ്? 17.2 മീറ്റർ. നായ്ക്കളെ വിളിക്കുവാൻ ഉപയോഗിക്കുന്ന വിസിൽ. നായ്ക്കളെ വിളിക്കുവാൻ ഉപയോഗിക്കുന്ന വിസിൽ ആണ് Galton whistle. Galton whistle. Electronic സർക്യൂട്ടിലെ എന്തെങ്കിലും കണക്ഷൻ വിട്ടുപോയിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കുന്നതിനുള്ള ഉപകരണം മൾട്ടിമീറ്റർ. ഇലക്ട്രോണിക് സർക്യൂട്ടിൽ എന്തെങ്കിലും കണക്ഷൻ വിട്ടുപോയിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കുന്നതിനുള്ള ഉപകരണമാണ് മൾട്ടിമീറ്റർ. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് സ്വതന്ത്ര ഭാരതം എന്ന പത്രം പ്രസിദ്ധപ്പെടുത്തിയത് എവിടെ നിന്നായിരുന്നു? ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് സ്വതന്ത്ര ഭാരതം എന്ന പത്രം പ്രസിദ്ധപ്പെടുത്തിയത് കോഴിക്കോട് നിന്നുമായിരുന്നു. പത്രത്തിന്റെ പേര് സ്വതന്ത്ര ഭാരതം. ലോക പരുത്തി ദിനം ആചരിക്കുന്നതെന്ന്? ലോക പരുത്തി ദിനം ഒക്ടോബർ 7 ആണ്. ലോക പരുത്തി ദിനം ഒക്ടോബർ 7. ഇന്ത്യയിലെ ആദ്യത്തെ റൈസ് ടെക്നോളജി പാർക്ക് സ്ഥിതി ചെയ്യുന്ന ഗംഗാവതി ഏത് സംസ്ഥാനത്താണ്? ഇന്ത്യയിലെ ആദ്യത്തെ റൈസ് ടെക്നോളജി പാർക്ക് സ്ഥിതി ചെയ്യുന്ന ഗംഗാവതി കർണാടകയിലാണ്. കർണാടക. ശബ്ദത്തിന്റെ ഗ്രാഫിക് ചിത്രീകരണം നടത്തുന്ന ഉപകരണം ഓസിലോസ്കോപ്പ്. ശബ്ദത്തിന്റെ ഗ്രാഫിക് ചിത്രീകരണം നടത്തുന്ന ഉപകരണമാണ് ഓസിലോസ്കോപ്പ്. നീർമഹൽ ജല ഉത്സവം നടക്കുന്ന സംസ്ഥാനം? നീർമഹൽ ജല ഉത്സവം നടക്കുന്ന സംസ്ഥാനം ത്രിപുരയാണ്. ത്രിപുര. ലോകത്തെ ഏറ്റവും കൂടുതൽ പ്രവാഹജലത്തെ ഏറ്റുവാങ്ങുന്ന സമുദ്രം അറ്റ്ലാന്റിക് ആണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ പ്രവാഹജലത്തെ ഏറ്റുവാങ്ങുന്ന സമുദ്രം ഏതാണ്? അറ്റ്ലാന്റിക്. ജ്ഞാനപീഠത്തിന് അർഹയായ ആദ്യ വനിത ആശാപൂർണാദേവി. ജ്ഞാനപീഠത്തിന് അർഹയായ ആദ്യത്തെ വനിത ആശാപൂർണാദേവി. ലോക നാട്ടറിവ് ദിനമായിട്ട് ആചരിക്കുന്നത് ഓഗസ്റ്റ് 22. ലോക നാട്ടറിവ് ദിനം ഓഗസ്റ്റ് 22. ഒരു സർക്യൂട്ടിലെ വൈദ്യുത പ്രവാഹം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം അമീറ്റർ ആണ്. ഒരു സർക്യൂട്ടിലെ വൈദ്യുത പ്രവാഹം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് അമീറ്റർ. ഒരു ഭൂപടത്തിന്റെ മുകൾ ഭാഗം ഏത് ദിക്കിനെ സൂചിപ്പിക്കുന്നു? ഒരു ഭൂപടത്തിന്റെ മുകൾ ഭാഗം സൂചിപ്പിക്കുന്നത് വടക്കാണ്. വടക്ക്. അവസാനത്തെ ചോദ്യം, പണ്ടാരപ്പാട്ട വിപ്ലവം നടന്ന വർഷം? പണ്ടാരപ്പാട്ട വിപ്ലവം നടന്നത് 1865-ലാണ്. 1865. കൂടുതൽ പ്രധാനപ്പെട്ട ചോദ്യങ്ങളുമായി അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.